ബലപ്പാട് സഹകരണ ബാങ്കിന്റെ സഹകരണ അംഗത്വ സമാശ്വാസ നിധിയിൽ നിന്നുള്ള ഇരുപത്തയ്യായിരം രൂപ കൈമാറി അർബുദബാധിതനായ പാഴു നാരായണന് ബാങ്ക് പ്രസിഡന്റ് ബിനു എൻ ശ്രീധർ സെക്രട്ടറി വി ആർ ബാബു ഡയറക്ടർമാരായ സി കെ കുട്ടൻ ശൈലജ ജയലാൽ പി കെ മോഹനൻ നൂർജഹാൻ ജീവനക്കാരി ബിജിത എന്നിവർ ചേർന്ന് തുക കൈമാറി ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് ക്ലാസ് വൺ സൂപ്പർഗ്രേഡ് ബാങ്ക് നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയും സർക്കാർ ഗ്യാരൻറ്റിയും എല്ലാ മാസവും പുതിയ എം ബി എസ് ആരംഭിക്കുന്നു ആർ ടി ജി എസ് എൻ ഇ എഫ് ടി സൗകര്യങ്ങൾ ബാങ്കിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങൾ സഹകരണ മെഡിക്കൽ ലാബ് സഹകരണ സൂപ്പർമാർക്കറ്റ് കാർഷിക വിജ്ഞാന കേന്ദ്രം സഹകരണ വയോമിത്രം സഹകരണ ലൈബ്രറി ജനസേവാ കേന്ദ്രം സഹകരണ ടെക്സ്റ്റൈൽ ജൈവവള ഡിപ്പോ ഹെഡ് ഓഫീസിലും വട്ടേക്കുന്നം ശാഖയോടനുബന്ധിച്ചും കമ്മ്യൂണിറ്റി ഹാളുകൾ ഹെഡ് ഓഫീസ് എയിംസ് പോണേക്കര പി ഒ കൊച്ചി അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന് ഫോൺ ടു എയ്റ്റ് സീറോ സീറോ സിക്സ് ത്രീ ഫൈവ് ബ്രാഞ്ച് വട്ടേക്കുന്നം ഇടപ്പള്ളി നോർത്ത് പി ഒ കൊച്ചി അറുപത്തെട്ട് ഇരുപത് ഇരുപത്തിനാല് ഫോൺ ടു ഫൈവ് ഫോർ സീറോ സിക്സ് ടു ഫൈവ് ബ്രാഞ്ച് പോണേക്കര എയിംസ് പോണേക്കര പി ഒ കൊച്ചി അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന് ഫോൺ ടു എയ്റ്റ് സീറോ സീറോ സിക്സ് ത്രീ ഫോർ പ്രസിഡൻറ്റ് എ വി ശ്രീകുമാർ സെക്രട്ടറി ബിന്ദു വി പി ഇത് നിക്ഷേപ സമാഹരണ കാലയളവ് നമുക്ക് നാടിനൊപ്പം വളരാം നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇടപ്പള്ളി വടക്കുംഭാഗം സഹകരണ ബാങ്കിലാകട്ടെ അതും സർക്കാർ ഗ്യാരൻറ്റിയോടെ ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്